Kasturirangan report സംബന്ധിച്ച പുതിയ ഓഫീസ് മെമ്മോറാണ്ടത്തിന്റെ തുടർച്ചയായ കരട് വിജ്ഞാപനം ഇന്നിറങ്ങുമെന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത്. കരട് വിജ്ഞാപനം ഇന്നിറങ്ങാൻ സാധ്യതയില്ലെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതോടെ അഭ്യൂഹങ്ങൾ വീണ്ടും പരന്നു. എന്നാൽ കരട് വിജ്ഞാപനം ഇന്ന് തന്നെ ഇറങ്ങുമെന്നതിൽ സംശയമില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വിജ്ഞാപനം ഉണ്ടാകും.
അപ്പൊ അങ്ങ് കോൺഫിഡന്റ് ആണോ ഇക്കാര്യത്തിൽ ഇന്ന് ഇറങ്ങുമെന്നുള്ളത്?
പിന്നെ യാതൊരു സംശയവുമില്ല.
ഇത് സംബന്ധിച്ച ചർച്ചകൾക്കായി ഡൽഹിയിലെത്തിയ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല കേന്ദ്ര നിയമമന്ത്രി കപിൽ സിബലുമായും AICC general secretary Mukul വാസ്നിക്കുമായും കൂടിക്കാഴ്ച നടത്തി. വിജ്ഞാപനം ഇന്ന് തന്നെ ഇറങ്ങുമെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു.
എനിക്ക് കിട്ടിയ വിവരങ്ങളനുസരിച്ച് ഇലക്ഷൻ കമ്മീഷന്റെ പെർമിഷൻ ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ്. യാതൊരു രാഷ്ട്രീയമായ അനിശ്ചിതത്വവും ഇക്കാര്യത്തിലില്ല. പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള വകുപ്പ് മന്ത്രി ശ്രീ വീരപ്പ മൊയ്ലി നോട്ടിഫിക്കേഷൻ ആവശ്യമായ ഉത്തരവ് കൊടുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഉച്ചയ്ക്ക് വനം പരിസ്ഥിതി മന്ത്രി വീരപ്പ മൊയ്ലിയുമായും രമേശ് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിനിടെ Kasturirangan വിഷയത്തിലെ Kerala ത്തിന്റെ ആശങ്ക ബോധ്യപ്പെടുത്താൻ കേന്ദ്രമന്ത്രി KV Thomas സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി. കരട് വിജ്ഞാപനം ഇന്നിറങ്ങിയാൽ Kerala Congress എം ഉൾപ്പെടെയുള്ളവരെ അനുനയിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് Congress നേതൃത്വം. MediaOne Thiruvananthapuram.